ഈ സ്വർണ്ണപ്പാളി വിവാദം മുക്കാൻ വേണ്ടിയാണ് ഇഡി റെയ്ഡ് നടത്തിയതെന്ന് രാഷ്ട്രീയ ആരോപണമായി ഉയരാമെങ്കിലും കസ്റ്റംസ് പരിശോധനയുടെ തുടർച്ചയാണ് നടപടിയെന്നാണ് ഇഡിയുടെ വിശദീകരണം. എന്നാൽ രാഷ്ട്രീയ എതിരാളികളെയും സിനിമാ താരങ്ങളെയും ലക്ഷ്യമിട്ടുള്ള കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം പുതിയ കാര്യമല്ല. അർജുൻ മട്ടന്നൂർ നൽകും വിശദാംശങ്ങൾ. അർജുൻ, ഇതിൽ തന്നെ ഇഡി എത്തുമ്പോൾ അതിൽ വലിയ അത്ഭുതമുണ്ടായിരുന്നില്ല. കാരണം പല കേസുകളിലും ഇഡി എത്തുക എന്ന് പറയുന്നത് ഒരു പതിവായി മാറിയിരിക്കുന്ന ഒരു കാര്യമാണ്. ആ ഇഡി റെയ്ഡിനെ ചൊല്ലി തന്നെ ഭരണപക്ഷവും പ്രതിപക്ഷവും BJPയും ഒക്കെ പലകുറി ആരോപണ പ്രത്യാരോപണങ്ങൾ നടത്തി കണ്ടിട്ടുള്ളതാണ്. അത് സംസ്ഥാനത്ത് മാത്രമല്ല, രാജ്യാന്തര തലത്തിൽ തന്നെ ഇഡി റെയ്ഡിനെതിരെയൊക്കെ അത്തരത്തിലുള്ള പല വിവാദങ്ങളും ആരോപണങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും നിലവിൽ ഈ കേസിൽ, ഈ ഭൂട്ടാൻ വാഹനക്കടത്തുമായി ബന്ധപ്പെട്ടുള്ള കേസിൽ ഇഡി റെയ്ഡിനെ എങ്ങനെയാണ് പരസ്പരം മുന്നണികൾ കാണുന്നത്? പ്രത്യേകിച്ച് ഈ സുരേഷ് ഗോപിയുടെ പുതിയ പരാമർശമൊക്കെ വരുമ്പോൾ നിലവിൽ ഈ അന്വേഷണത്തെ എങ്ങനെയാണ് വിലയിരുത്തേണ്ടത്?
റോഷ്നി, ഇഡി അടക്കമുള്ള കേന്ദ്ര ഏജൻസികളുടെ സമീപകാലത്തെ അന്വേഷണങ്ങളും നീക്കങ്ങളും ഒക്കെ തന്നെ രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന ഒരു ആരോപണം വളരെ വ്യാപകമായി തന്നെ ഉയരുന്നുണ്ട്. മാത്രവുമല്ല, ഈ പല കേസുകളിലും വലിയ തോതിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുന്നുണ്ടെങ്കിൽ പോലും അതിൽ പലപ്പോഴും ആ കേസുകൾ തെളിയിക്കപ്പെടാൻ കഴിയാറില്ല. കൂടുതൽ പ്രതിപ്പട്ടികയിൽ ചേർത്തവരാരും തന്നെ കുറ്റവാളികളാണ് എന്ന് കണ്ടെത്താൻ കഴിയാത്ത രീതിയിലാണ് പല കേസുകളും അവസാനിക്കുന്നത് എന്ന കാര്യങ്ങളൊക്കെ തന്നെ നമ്മുടെ മുമ്പിലുണ്ട്. മാത്രവുമല്ല, ഇത്തരം രാഷ്ട്രീയ പ്രേരിതമായി തന്നെ പല സംസ്ഥാനങ്ങളിലും ഇഡി പെരുമാറുന്നു എന്ന ആരോപണവും ശക്തമാണ്. ഇതിൽ CPM-ഉം കോൺഗ്രസും ഒരുപോലെ വിവിധയിടങ്ങളിൽ ഈ ആരോപണം ഉന്നയിക്കുന്നുമുണ്ട്. പക്ഷേ ഈ ഭൂട്ടാൻ വാഹനക്കടത്തുമായി ബന്ധപ്പെട്ട സിനിമാ താരങ്ങളുടെ രാഷ്ട്രീയ പശ്ചാത്തലം ചർച്ചയാകുന്നുണ്ടെങ്കിൽ പോലും അതിൽ വലിയ തോതിൽ അഭിപ്രായം പറയാൻ രാഷ്ട്രീയ പാർട്ടികൾ ആരും തന്നെ ഇതുവരെ രംഗത്ത് വന്നിരുന്നില്ല. പ്രത്യേകിച്ച് അത് ഒരു നടപടിക്രമം എന്ന നിലയിൽ തള്ളിക്കളയുക മാത്രമാണ് ചെയ്തിരുന്നത്. പക്ഷേ കേന്ദ്ര ഏജൻസികൾ, പ്രത്യേകിച്ച് ഈ അന്വേഷണം ആദ്യം തുടങ്ങിയ കസ്റ്റംസ് അടക്കം കൃത്യമായി ഈ അന്വേഷണം നടക്കുമ്പോഴൊക്കെ തന്നെ അത് മാധ്യമങ്ങളെ അറിയിക്കാനും അത് വലിയ വാർത്തയാക്കാനും ശ്രമിച്ചിട്ടുണ്ട് എന്നത് വ്യക്തമാണ്. പ്രത്യേകിച്ച് ഈ പരിശോധനകൾ നടക്കുമ്പോൾ, വാഹനങ്ങൾ പിടിച്ചെടുക്കുമ്പോൾ, അതിനുശേഷം കസ്റ്റംസ് കമ്മീഷണറുടെ ഒരു വാർത്താ സമ്മേളനം നമ്മൾ കണ്ടതാണ്. സാധാരണ രീതിയിൽ അത്തരമൊരു ഉദ്യോഗസ്ഥൻ പറയുന്നതിനപ്പുറത്തേക്ക് അദ്ദേഹം കൂടുതൽ വാചാലനായി സംസാരിക്കുന്നത് കണ്ടതാണ്. അപ്പോൾ മറ്റൊരു ഉദ്യോഗസ്ഥൻ ഫോണിൽ വിളിച്ച ഇടപെടുന്നത് നമ്മൾ കണ്ടതാണ്. ഇത്തരത്തിലുള്ള ഇടപെടലുകളുണ്ട് എന്ന കാര്യം വ്യക്തവുമാണ്. അതിന് പിന്നാലെയാണ് ഇഡി അടക്കമുള്ള മറ്റ് കേന്ദ്ര ഏജൻസികളും അന്വേഷണവുമായി മുന്നോട്ട് വരുന്നത്. നമുക്കറിയാം, നേരത്തെ പൃഥ്വിരാജ എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട് തന്നെ കേന്ദ്ര സർക്കാരിനും കേന്ദ്ര സർക്കാരിനൊപ്പമുള്ള BJP അടക്കമുള്ള പാർട്ടികൾക്കും വലിയ തോതിൽ ബുദ്ധിമുട്ടും ഉണ്ടാക്കിയ ഒരു സാഹചര്യമുണ്ട്. ഈ സാഹചര്യത്തിന് പിന്നാലെ കൂടിയാണ് പൃഥ്വിരാജിന് നേരെയുള്ള ഇഡിയുടെയും കസ്റ്റംസിന്റെയും നീക്കം എന്നതും ശ്രദ്ധേയമാണ്. മാത്രവുമല്ല, ദുൽഖർ സൽമാൻ അടക്കമുള്ള നടന്മാരുടെ വീട്ടിലേക്കും ഇഡി എത്തുന്നു. സ്വാഭാവികമായും ഇതിൽ മറ്റൊരു രാഷ്ട്രീയമുണ്ട് എന്ന തരത്തിലുള്ള ചർച്ചകൾ ഒരു ഭാഗത്ത് സജീവമാണ്. പക്ഷേ കസ്റ്റംസ് എത്തുന്നു, അതിന് പിന്നാലെ ഇഡി എത്തുന്നു. ഇഡി പറയുന്നത് ഈ വിദേശ നാണയ വിനിമയ ചട്ടത്തിന്റെ ലംഘനം ഉണ്ടായിട്ടുണ്ട്, അതിന്റെ പരിശോധനയാണ് നടക്കുന്നത് എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ അപ്പോഴും കൃത്യമായി തന്നെ അതിൽ പബ്ലിസിറ്റി അടക്കം ഉണ്ട് എന്ന് ഉറപ്പുവരുത്തിക്കൊണ്ടാണ് എല്ലാ അന്വേഷണവും മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നതും ശ്രദ്ധേയമാണ്.
ഓക്കെ.
ഇനിയും കൂടുതൽ കേന്ദ്ര ഏജൻസികൾ വരാനുള്ള സാധ്യതയുമുണ്ട്. എന്തായാലും പക്ഷേ ഇതിൽ നിലവിൽ ഇപ്പോഴാണ് ഇതിലൊരു രാഷ്ട്രീയമായ ഒരു ആരോപണങ്ങളും അതിന് മറുപടിയുമൊക്കെയായി നേതാക്കൾ രംഗത്ത് വരുന്നത്. പക്ഷേ എന്തായാലും സ്വാഭാവികമായും പ്രതിപക്ഷം, പ്രത്യേകിച്ച് കോൺഗ്രസ്, ഈ ആരോപണം കൂടുതൽ ഏറ്റെടുക്കാൻ തന്നെയാണ് സാധ്യത. പ്രത്യേകിച്ച് CPM-ഉം BJP-യും തമ്മിലൊരു അന്തർധാരയുണ്ട് എന്ന തരത്തിലുള്ള ആരോപണം കഴിഞ്ഞ കുറേ കാലമായി ഉയർത്തുന്ന പാർട്ടി എന്ന നിലയിൽ സ്വാഭാവികമായും ഈ ആരോപണം കൂടുതൽ ശക്തമായി തന്നെ കോൺഗ്രസ് ഉയർത്താൻ സാധ്യതയുമുണ്ട്.